ഓം ശാന്തി. സദാ സന്തോഷമായിരിക്കാൻ കഴിയുന്നവർ സൗഭാഗ്യവാന്മാരാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ സന്തോഷത്തിൻ്റെ സൗഭാഗ്യത്തിൻ്റെ ആധാരം നമുക്ക് കിട്ടിയ ഖജനാവുകളെ സമയത്ത് കാര്യങ്ങളിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഖജനാവ് എന്താണ്? ഒരാളുടെ കയ്യിൽ തൻ്റെ അൽമാരയിൽ കുറേയധികം പൈസയുണ്ട്. പക്ഷേ അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ലോക്ക് ചെയ്ത് വെച്ചു, ചാവി അവിടെ മിസ്സാകുകയും ചെയ്തു. പറയുമ്പോൾ പറയും ആളുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, അൽമാരയ്ക്കുള്ളിൽ പൈസയുണ്ട്. പക്ഷേ ആ പൈസ പൂട്ടി വെച്ച് കഴിഞ്ഞു, ചാവി നഷ്ടപ്പെട്ടു. ആ പൈസ നമുക്ക് കാര്യങ്ങൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ വ്യക്തിയുടെ കയ്യിൽ ധനം ഉണ്ടെങ്കിലും സന്തോഷം അനുഭവിക്കാൻ കഴിയില്ല, ധനം സന്തോഷം നൽകില്ല. ഇപ്രകാരം നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഭഗവാൻ നമുക്ക് ധാരാളം ഖജനാവ് തന്നിട്ടുണ്ട്. നമ്മുടെ സമയം ഒരു ഖജനാവാണ്, നമ്മുടെ സങ്കല്പങ്ങൾ ഖജനാവാണ്, നമ്മുടെ ശ്വാസം ഒരു ഖജനാവാണ്, നമുക്ക് കിട്ടിയിട്ടുള്ള കഴിവുകൾ ഖജനാവാണ്. ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടെങ്കിൽ അത് ഖജനാവാണ്. അംഗവൈകല്യം ഇല്ലാത്ത ശരീരമാണെങ്കിൽ അത് നമുക്ക് കിട്ടിയ ഖജനാവാണ്. നല്ലൊരു മനസ്സ്, നമ്മളാരും മന്ദബുദ്ധിയായിട്ട് ജനിച്ചിട്ടില്ലെങ്കിൽ നല്ലൊരു മനസ്സിനും ബുദ്ധിക്കും ഉടമയാണെങ്കിൽ അതൊരു ഖജനാവാണ്. നല്ല സ്വഭാവങ്ങളും ശീലങ്ങളും നമുക്കുണ്ടെങ്കിൽ അതൊരു ഖജനാവാണ്. അപ്പം ഈ ഖജനാവുകളെ, ആരോഗ്യമുള്ള ശരീരത്തെ, നല്ല മനസ്സിനെ, നല്ല ബുദ്ധിയെ, നമുക്ക് കിട്ടിയ ടാലൻസ്, എന്തൊക്കെ നമുക്ക് കഴിവുകളുണ്ട്, ഇവയെല്ലാം നമ്മുടെ നേട്ടങ്ങളാണ്, പ്രാപ്തികളാണ്. പക്ഷേ ഈ പ്രാപ്തികൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഇത്രയും കഴിവുകളുണ്ടായിട്ട് ഇതിനെ നമ്മൾ അലമാരയിൽ വെച്ച് പൂട്ടി വയ്ക്കാൻ പാടില്ല. ലോക്ക് ചെയ്യുക അർത്ഥം എന്താണ്? ലോക്ക് ചെയ്തിട്ട് ചാവി മിസ്സാകരുത്. അർത്ഥം, ഈ ഖജനാവുകളെ സമയത്ത് കാര്യങ്ങളിൽ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇത് തുറന്ന് ഉപയോഗിക്കാനുള്ള താക്കോലെന്ന് പറയുന്നത് നമ്മുടെ സ്മൃതിയാണ്, സ്മരണശക്തിയാണ്. അപ്പം ഈശ്വരൻ നമുക്ക് സ്മരിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സ്മരണശക്തി ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് അതിനെക്കുറിച്ച് സ്മരിക്കണം. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മുടെ മാനവ ജീവിതത്തിൽ, നിത്യജീവിതത്തിലേക്ക് നോക്കിയാൽ നമ്മൾ കൂടുതലും ചെയ്യുന്നത് എന്താണ്? എന്തൊക്കെ നമുക്ക് ഇല്ലയോ അതിനെക്കുറിച്ചാണ് കൂടുതൽ പേരും ചിന്തിക്കുക.
അവർക്കതുണ്ട്, എനിക്കിതില്ല. അവർക്കിന്നതുണ്ട്, എനിക്കിന്നതില്ല. ആ വീട്ടിൽ വലിയ ഫ്രിഡ്ജുണ്ട്, നമ്മുടെ ചെറിയ ഫ്രിഡ്ജാണ്. ആ വീട്ടിൽ ഇത്രയും വലിയ വാഹനമുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരു വാഹനം പോലും ഇല്ല. നമ്മുടെ കയ്യിൽ എപ്പോഴും ഇല്ലായ്മകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെ ദൈവം നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്, ആ തന്നതിനെക്കുറിച്ച്, നേട്ടങ്ങളെക്കുറിച്ച്, പ്രാപ്തികളെക്കുറിച്ച്, എനിക്ക് എന്തൊക്കെ പ്രാപ്തമായിട്ടുണ്ട്, പ്രാപ്തികളെക്കുറിച്ച് ചിന്തിക്കുകയും ആ പ്രാപ്തികളെ നമ്മൾ സമയാനുസൃതം നമ്മുടെ കാര്യങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്യുകയും ചെയ്താൽ നമുക്ക് സന്തോഷം ഉണ്ടാകും. ഉദാഹരണത്തിന് ഒരു മെഡിക്കൽ കോളേജ് നിങ്ങൾ പോയി നോക്കിക്കോളൂ, ഒരു ഹോസ്പിറ്റലിൽ അവിടെ പോയി കണ്ടിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരം ഇത് ഏറ്റവും വലിയ അമൂല്യ സമ്പത്താണ് നമുക്ക് തോന്നും. കാരണം രോഗങ്ങളിലും ആക്സിഡൻറ്റിലും എല്ലാം പെട്ടിട്ട് കഷ്ടപ്പെടുന്ന ഓരോരുത്തരുടെ ജീവിതം നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയി കണ്ടു വന്നു കഴിഞ്ഞാൽ നമുക്ക് കൈക്കും കാലിനും സ്വാധീനം ഉണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ രാവിലെ മുതൽ വൈകുന്നത് വരെ നമുക്ക് നമ്മുടെ ജീവിതത്തെ സന്തോഷമാക്കി വെക്കാൻ കഴിയും. കാരണം എൻ്റെ സന്തോഷം മറ്റൊരാളുടെ കയ്യിലല്ല, എൻ്റെ സന്തോഷം എൻ്റെ കയ്യിലാണ്. ഞാൻ എങ്ങനെ സ്മരിക്കുന്നു, എൻ്റെ സ്മരണശക്തിയിൽ എന്താണ്, എനിക്ക് പ്രാപ്തികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകുക. അപ്രാപ്തികളെക്കുറിച്ച്, ഇല്ലായ്മകളെക്കുറിച്ചും ഞാൻ എൻ്റെ ദുർബലതകളെക്കുറിച്ചും മാത്രമാണ്, എനിക്ക് കിട്ടാത്തതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ എനിക്ക് ദുഃഖവും അശാന്തിയും അസംതൃപ്തിയും മാത്രമേ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്മരിക്കേണ്ട യാഥാർത്ഥ്യം, എനിക്ക് സദാ സന്തോഷത്തിലിരിക്കണമെങ്കിൽ, സന്തോഷം എൻ്റെ സൗഭാഗ്യമാക്കി മാറ്റണമെങ്കിൽ എനിക്ക് ഈശ്വരൻ തന്ന നേട്ടങ്ങളെയും കഴിവുകളും പ്രാപ്തികളുമാകുന്ന ഖജനാവിനെ സമയത്ത് കാര്യങ്ങളിൽ ഉപയോഗിക്കുക. ആരോഗ്യമുള്ള ശരീരമുണ്ട്, അധ്വാനിക്കൂ. നല്ല മനസ്സുണ്ടോ, നല്ലത് ചിന്തിക്കൂ. നല്ല കഴിവുകളുണ്ടോ, നന്മയുടെ കാര്യത്തിൽ തനിക്കും മറ്റുള്ളവർക്കും നന്മ കിട്ടാനുള്ള കാര്യങ്ങളിൽ തൻ്റെ കലകളെയും പ്രാവീണ്യത്തെയും കഴിവുകളെയും ഉപയോഗിക്കൂ. അതിലൂടെ നമുക്ക് സന്തോഷമുണ്ടാകും, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാനും നമുക്ക് കഴിയും. ഓം ശാന്തി.